Hi friends, Weekend Fun YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു നാല് മണി പലഹാരം ഉണ്ട് ഉണ്ടാക്കണം. ഞാനും തീർത്ഥക്കുട്ടിയും കൂടിയാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാല് മണി പലഹാരമാണ്. മുട്ടയും സവാളയും കൊണ്ടുള്ള ഒരു വട. നമ്മളിവിടെ മൂന്ന് പുഴുങ്ങിയ മുട്ടയും മൂന്ന് സവാളയും പിന്നെ രണ്ട് പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. ഇനി സവാള ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. സവാളയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. ഇത് സവാളയുടെ സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞപ്പോൾ സവാളയൊക്കെ നല്ല സോഫ്റ്റ്നെസ് ആയിട്ടുണ്ട്. ഇനി സവാളയിൽ നിന്ന് വന്നിരിക്കുന്ന വെള്ളമൊക്കെ നമുക്കൊന്ന് പിഴിഞ്ഞിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അകത്തിട്ട് കുറച്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചേക്കുന്നത് ചേർക്കുക. അതിന് അടുത്തത് കുറച്ച് മല്ലിയിലയും ചേർക്കുക. മുട്ട ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. മുട്ട ചേർക്കുക. മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഏകദേശം നാല് ടീസ്പൂൺ മൈദപ്പൊടി വേണം ഇടാൻ. മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. ഞങ്ങളിവിടെ ബോൾ ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.